പാർട്ടി ഏൽപ്പിച്ചത് പ്രധാനപ്പെട്ട ചുമതലയെന്ന് മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി എ.പ്രദീപ് കുമാർ Mathrubhumi ന്യൂസിനോട്. ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രതിപക്ഷം ഉണ്ടാക്കിയ നുണകൾ ഓരോന്നും പൊളിഞ്ഞതാണെന്നും പ്രദീപ് കുമാർ പറഞ്ഞു.
കോഴിക്കോട് നോർത്ത് മുൻ എം എൽ എ വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതല ഏറ്റെടുക്കുകയാണ്. അല്പസമയം മുൻപാണ് ഔദ്യോഗികമായ തീരുമാനം അദ്ദേഹത്തെ അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നു. ഒരു ചുമതല എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് നമ്മളെ പാർട്ടിയും പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ്റും മുഖ്യമന്ത്രികളെ ഏൽപ്പിക്കുന്നൊരു പ്രധാന ഉത്തരവാദിത്വം, അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക, ഇനിയുള്ള ആ സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഏൽപ്പിച്ചു. അതിൻ്റെ ചുമതല എടുക്കാൻ പോകുന്നത് ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
എന്നാലും പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും ദൗത്യവും കൃത്യമായി ചെയ്യുക എന്നുള്ളതാണല്ലേ?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അത് എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മളെ ഓരോ കാലത്തും നമ്മുടെ പാർട്ടി പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളാണ് നമ്മൾ ഓരോ കാലത്തും ഏറ്റെടുത്തതും ചെയ്തതും. അങ്ങനെയാണ് അതിനെ കാണുന്നത്, ആ ഒരു ഉത്തരവാദിത്വമായിട്ടും അത് അതിൻ്റെ ഭാഗമായിട്ട് അതേപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ചുമതല വന്നു, അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു പുതിയ ഒരാളെ ചുമതല ഏൽപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. അപ്പോൾ
ഇപ്പൊ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ നടന്നു വരികയാണ്, തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തിരിക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്താണല്ലോ ഈ ഒരു ചുമതല തേടി വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് എല്ലാവരും പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇപ്പോഴാണ് അവിടെ ആ അങ്ങനെ ഒരു ചുമതലയുടെ ആവശ്യം വരുന്നത്. ഞാൻ നമ്മളൊരു പുതിയ ആൾ ചുമതല എടുക്കേണ്ട ഒരു ആവശ്യം വന്നത് ഇപ്പോഴാണ്.
മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിക്കാര്യം പറഞ്ഞ് അറിയിച്ചതല്ലേ?
തീർച്ചയായിട്ടും ആ മുഖ്യമന്ത്രി എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നെ അതിന് സാധാരണ ഞങ്ങൾ ഇത്തരം ഒരു ചുമതല ഏൽപ്പിക്കുന്നൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു.
എന്നാൽ കോഴിക്കോട് നിന്ന് മാറിയിക്കേണ്ടതായി വരും.
തീർച്ചയായിട്ടും thiruvanathapuram ത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടി വരുമല്ലോ ഈ കാലഘട്ടത്തിൽ.
എന്തായാലും എ.പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി ഇരുപത്തിയൊന്നിന് ചുമതലയേൽക്കുകയാണ്. മനോജ് പയ്യന്നൂരിനൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.